ഇന്ന് എൻ്റെ ജീവിതത്തിലെ 33-ാമത്തെ അധ്യായം ആരംഭിക്കുകയാണ്. 2024 മെയ് 27. 33-ാമത്തെ വയസ്സിലേക്ക് ഞാൻ കാലെടുത്ത് വയ്ക്കുന്ന ദിവസമാണെന്ന്. അതെ, ഓരോ യാത്രയും ഓരോ അറിവുകളാണെന്ന് പറയുന്നത് പോലെ ഓരോ വർഷവും ജീവിതമാകുന്ന യാത്രയിലേക്ക് നൽകുന്ന ഒത്തിരി അറിവുകളുണ്ട്. പുത്തൻ ഓർമ്മകൾ, യാത്രകൾ, സൗഹൃദങ്ങൾ, അറിവുകൾ. അതിലൂടെയാണ് നമ്മുടെ യാത്രയും. ഈ കഴിഞ്ഞ വർഷം നേടിയെടുത്തതും അപ്രതീക്ഷിതമായി കിട്ടിയതുമായ ഒത്തിരി ബന്ധങ്ങളുണ്ട്. ഊട്ടിയുറപ്പിച്ച ബന്ധങ്ങളുണ്ട്. പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന ബന്ധങ്ങളുണ്ട്. മനസ്സിലാക്കിയവരും തെറ്റിദ്ധരിച്ചവരുമുണ്ട്. ചേർത്ത് നിർത്തിയവരും പറിച്ചകറ്റിയവരുമുണ്ട്. സഹായിച്ചവരും ചൂഷണം ചെയ്തവരുമുണ്ട്. കൂടെ നടന്നവരും ഒറ്റയ്ക്കാക്കിയവരുമുണ്ട്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് മാത്രം മനസ്സിൽ കയറിയ എത്രയോ മുഖങ്ങൾ. അതൊക്കെയാണ് ഈ യാത്രയുടെ മനോഹാരിതയും. ചില ഊട്ടി ഉറപ്പിക്കലുകളും ചില വിട്ടുകളയലുകളും. ആരോടും പരിഭവമില്ല, നന്ദി മാത്രം, ഇങ്ങനെയും ജീവിക്കാമെന്ന് പഠിപ്പിച്ചതിന്. പിന്നെ കുറവുകളും പോരായ്മകളും ബലഹീനതകളും ഉണ്ടായിട്ടുണ്ട്, സത്യം. കുറച്ചുകൂടി ഭംഗിയായി ഇനി മുന്നോട്ട് പോകണം. എന്നാൽ മനുഷ്യനാണെന്ന ബോധ്യവും എനിക്കുണ്ട്. അറിഞ്ഞുകൊണ്ട് കുറവുകളിലേക്ക് വീഴാതെ ജീവിക്കുവാൻ ഒന്നുകൂടി പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഓർക്കണം. പ്രാർത്ഥിക്കണം, അത്രേ എനിക്ക് പറയാനായിട്ടുള്ളൂ. കാരണം കുറവുകളും പോരായ്മകളും ഉണ്ടായിരുന്നിട്ടും ഈ ദൈവവിളിയിലേക്ക് വിളിച്ച് എന്നെ ഇപ്പോഴും വഴി നടത്തുന്ന തമ്പുരാനോട് നന്ദി പറയുന്നതോടൊപ്പം തന്നെ ഇതെല്ലാം ദൈവത്തിൻ്റെ കൃപയാണെന്നുള്ളൊരു ബോധ്യവും എനിക്കുണ്ട്.